നിർമ്മാണത്തിൽ ഗുരുതരമായ വീഴ്ച. അന്വേഷിക്കാൻ എത്തിയവരെല്ലാം നൽകിയ റിപ്പോർട്ടിൽ ഗുരുതര വീഴ്ച ചൂണ്ടിക്കാട്ടിയിട്ടും ആർക്കും മിണ്ടാട്ടമില്ല. കെട്ടിടം പൊളിഞ്ഞ് നിലം പതിക്കുമ്പോൾ സടകുടഞ്ഞ് കുറെ പേർ എണീക്കും. എന്നിട്ട് ഒരു അന്വേഷണം പ്രഖ്യാപിക്കും. സാധാരണക്കാരന്റെ ജീവന് ഒരു വിലയുമില്ലാതെ ഇങ്ങനെ കടന്നു പോവുകയും ചെയ്യും. പറഞ്ഞു വരുന്നത് വൈറ്റിലയിലെ ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷന്റെ ചന്ദേർകുഞ്ച് എന്ന പേരിലുള്ള ഫ്ളാറ്റുകളെ കുറിച്ചാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച് നിർമ്മിച്ച തേവരയിലെ ബഹുനില ഫ്ളാറ്റുകൾ പൊളിച്ചു മാറ്റിയതിന്റെ ഓർമ്മ കെട്ടടങ്ങിയിട്ടില്ല. അതിനിടെയാണ് ഈ നഗരത്തിലെ മറ്റൊരു കൂറ്റൻ ഫ്ളാറ്റിലെ നിലനിൽപ്പ് ഇനി എത്ര നാൾ എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. തേവരയിലെ ഫ്ളാറ്റുകൾക്ക് നിർമ്മാണ ചട്ട ലംഘനമാണ് വിനയായതെങ്കിൽ വൈറ്റിലയിലെ ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷന്റെ ചന്ദേർകുഞ്ച് എന്ന പേരുള്ള ഫ്ളാറ്റുകളുടെ ആയുസ്സിന് ഭീഷണി ഉയർത്തുന്നത് നിർമ്മാണത്തിലെ ഗുരുതരമായ വൈകല്യങ്ങളാണ്. ഇരുപത്തിയൊൻപത് നിലകൾ വീതമുള്ള രണ്ട് ഫ്ളാറ്റുകളും പൂർത്തിയായിട്ട് അഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. ഇരുന്നൂറ്റി അറുപത്തിനാല് കുടുംബങ്ങളാണ് വലിയ വില നൽകി ഇവിടെ ഫ്ളാറ്റുകൾ വാങ്ങിയിട്ടുള്ളത്. താമസം തുടങ്ങി അധികകാലം കഴിയുന്നതിന് മുമ്പേ കെട്ടിടം അപകടാവസ്ഥയിലായി മാറിയിരിക്കുകയാണ്. സേനാ വിഭാഗങ്ങളുടെ വിദഗ്ധന്മാർ ഉൾപ്പെടെ ഒരു ഡസനോളം സംഘങ്ങൾ ഇതിനകം ചന്ദേർകുഞ്ച് ഫ്ളാറ്റ് സമുച്ചയം വിശദമായി പരിശോധിച്ചിരുന്നു. ഇപ്പോഴത്തെ നിലയിൽ ഫ്ളാറ്റുകളുടെ താമസം അത്യധികം ആപൽക്കരമാണെന്നാണ് ഓരോ പരിശോധനാ സംഘവും റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ഫ്ളാറ്റ് നിർമ്മാതാക്കളായ ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷന്റെ മേധാവികൾ ഫ്ളാറ്റ് ഉടമകളുമായി ഇന്ന് ചർച്ചകൾ നടത്തുന്ന ഒരു സാഹചര്യം പോലും എത്തുന്നുണ്ട്. അറുപത് ലക്ഷം മുതൽ എഴുപത് ലക്ഷം രൂപ വരെ നൽകി ഫ്ളാറ്റുകൾ സ്വന്തമാക്കിയവരിൽ സേനാ വിഭാഗങ്ങളിലെ തന്നെ ഉന്നതന്മാർ വരെയുണ്ട്. സാധാരണഗതിയിൽ സേനാ വിഭാഗങ്ങളിലെ ജീവനക്കാർക്കായി നിർമ്മിക്കുന്ന ഇതുപോലത്തെ പാർപ്പിട സമുച്ചയം ഗുണനിലവാരത്തിലും സൗകര്യങ്ങളുടെ കാര്യത്തിലും ഉന്നത നിലവാരം പുലർത്തുന്നവയാണെന്ന് പൊതുധാരണയുണ്ട്. എന്നാൽ ചന്ദേർകുഞ്ചിലെ ഇരട്ട ഫ്ളാറ്റ് സമുച്ചയം ഈ ധാരണകൾക്ക് അപവാദമായി മാറിക്കഴിഞ്ഞു. കൊച്ചി നഗരത്തിലെ ഏറ്റവും ഉയരമേറിയ ഫ്ളാറ്റുകൾ എന്ന ഖ്യാതിയോടെ ഈ ഒരു ഫ്ളാറ്റ് പൂർണ്ണമായും കൈയൊഴിയേണ്ടി വരുമോ എന്ന ആശങ്കയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ശങ്കയോടെ കഴിയുകയാണ് ഇവിടുത്തെ താമസക്കാർ. സേനാ വിഭാഗങ്ങളിലുള്ളവർ വിരമിച്ചവരുമാണ് ഈ ഫ്ളാറ്റുകളുടെ ഉടമകൾ. അപകടാവസ്ഥയിലായ ഫ്ളാറ്റുകൾ താമസയോഗ്യമല്ലാതായി മാറിയ സ്ഥിതിക്ക് താമസക്കാരെ എത്രയും വേഗം ഒഴിപ്പിക്കണമെന്ന് Tripunithura Municipality ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഫ്ളാറ്റുകളുടെ സുരക്ഷിതത്വവും പരിശോധിച്ച ചെന്നൈ I I ടിയിലെ വിദഗ്ധ സംഘവും ഇതേ അഭിപ്രായക്കാരാണ്. നിർമ്മാണ വൈകല്യങ്ങളെ തുടർന്ന് പണികൾ പാതി വഴിയിലായപ്പോൾ ഉപേക്ഷിക്കേണ്ടി വന്ന ഫ്ളാറ്റുകൾ കൊച്ചി നഗരത്തിൽ വേറെയുമുണ്ട്. എന്നാൽ നഗരവാസികളെ ഒരിക്കൽ മോഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദേർകുഞ്ച് ഫ്ളാറ്റുകളുടെ താമസം തുടങ്ങി അഞ്ചു വർഷം പോലും തികയുന്ന മുമ്പ് ഉപേക്ഷിക്കേണ്ട സ്ഥിതി അത് വന്നു ചേർന്നത് അവയുടെ താമസക്കാരെ മാത്രമല്ല കണ്ടു നിൽക്കുന്നവരെ പോലും വിഷമിപ്പിക്കുന്ന ഒന്നാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് സർക്കാരും കെട്ടിട നിർമ്മാതാക്കളും ഗൗരവമായി ആലോചിക്കേണ്ടത് കൂടിയാണ്. ഇരുപത്തിയൊൻപത് നില ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന് അപേക്ഷ നൽകുമ്പോൾ അതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് കഴിയേണ്ടതാണ്. ഫ്ളാറ്റുകൾക്ക് ബലക്ഷയമുണ്ടാകാനുള്ള കാരണങ്ങൾ പരിശോധന സംഘങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നിർമ്മാണത്തിൽ ഒരുവിധ ഗുണനിലവാരവും പാലിച്ചില്ലെന്നാണ് കണ്ടെത്തലുകൾ അധികവും പറയുന്നത്. അടിത്തറ, കോളങ്ങൾ, തട്ടുകൾ, ബീമുകൾ തുടങ്ങിയവയൊന്നും ചട്ടങ്ങൾക്കനുസരിച്ചല്ല, കരാറുകാർ ലാഭം നോക്കി മാത്രമാണ് എല്ലാം പണിതിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലൊരു കാര്യമാണ് നമുക്ക് ഇതിൽ നിന്ന് വായിച്ചറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതൊക്കെ നോക്കാൻ ചുമതലപ്പെട്ടവരാകട്ടെ കണ്ണടച്ചിരിക്കുകയായിരുന്നു. സേനാംഗങ്ങൾക്കായി കെട്ടിപ്പൊക്കിയ ഫ്ളാറ്റുകൾ ഒരുവിധ നിലവാരത്തിലും അല്ലെങ്കിൽ ഒരുവിധ നിലവാരവും ഇല്ലാത്ത വിധം തകർന്നു വീഴാൻ നിൽക്കുന്ന ഈ ഒരു ചന്ദേർകുഞ്ച് എന്ന് പറയുന്ന ഈ ഫ്ളാറ്റ് ഈ ഒരു ഫ്ളാറ്റ് രംഗത്തെ വൈകല്യങ്ങൾക്കും ചട്ടലംഘനങ്ങൾക്കും പ്രതീകമെന്നോണം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. തകർച്ച ദൃഷ്ടിയിൽപ്പെട്ട ആദ്യ നാളുകളിൽ തന്നെ പരിഹാര നടപടികൾക്ക് ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഫ്ളാറ്റുകളെ രക്ഷിച്ചെടുക്കാമായിരുന്നു എന്നും കേൾക്കുന്നുണ്ട്. ഏതായാലും ഫ്ളാറ്റ് നിർമ്മാണത്തിൽ പരിപാലിക്കേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ട ചട്ടങ്ങൾ പതിന്മടങ്ങ് ശക്തമാക്കേണ്ടതിൻ്റെ ആവശ്യകത ചന്ദേർകുഞ്ച് ടവറുകൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ഫ്ളാറ്റിൽ താമസിക്കുന്ന ജനങ്ങൾ ഇനി എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു തരേണ്ടതും ഈ ഉദ്യോഗസ്ഥർ തന്നെയാണ്.